കാരണം എൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു അശ്രദ്ധ ഉണ്ടായാൽ, ഞാൻ എന്തെങ്കിലും ഒരു പിഴവുണ്ടാക്കിയാൽ അതെന്നെ മാത്രമല്ല ബാധിക്കുക, എല്ലാവരെയും ബാധിക്കും. ഒരു ഫുട്ബോൾ ടീമിൽ എത്ര ആളുണ്ടാവും? 7 ആളുണ്ടാവും. സെവൻസ് ആണെങ്കിൽ 7 ആളുണ്ടാവും. 7 ആളുകൾ ഇങ്ങനെ ഒരുമിച്ച് കളിക്കുകയാണ് ഒരു ടീമിൽ. ഒരാൾക്ക് പന്ത് കിട്ടി, അയാൾ വേറൊരാൾക്ക് കൊടുത്ത്, അയാൾ മൂന്നാമത്തെ ആൾക്ക് കൊടുത്ത്, അയാൾ നാലാമത്തെ ആൾക്ക് കൊടുത്ത്, അയാൾ അഞ്ചാമത്തെ ആൾക്ക് കൊടുത്ത്, ആറാമത്തെ ആൾക്ക് പന്ത് കിട്ടി, അയാൾ ഗോളടിച്ചു. ആരാ ജയിച്ചത്? ആറാമത്തെ ആൾ മാത്രമാണോ ജയിച്ചത്? ഒരു ടീമാണ് ജയിച്ചത്. എടാ, ഇതേപോലെയാണ് ഫാമിലി എന്ന് പറയുന്നത്. നമ്മൾ ജീവിക്കുന്ന കാലം ഇങ്ങനെ വഴുക്കുന്ന വയൽ വരമ്പ് പോലെ ഒരു കാലമാണ്. ഏത് സമയവും വഴുതിയിട്ട് വീണു പോകാം. അത്രയും അപകടം നിറഞ്ഞ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങൾക്ക് ദുൽഖർ സൽമാൻ അറിയില്ലേ? ദുൽഖർ സൽമാൻ അദ്ദേഹത്തിൻ്റെ ഫാദറിനെ കുറിച്ച് പറഞ്ഞൊരു വാക്കുണ്ട്, അദ്ദേഹത്തിൻ്റെ വാപ്പയെക്കുറിച്ച് പറഞ്ഞൊരു വാക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ വാപ്പ ആരാണെന്ന് ആരോടും പറയേണ്ട കാര്യമില്ലല്ലോ. ആ വാപ്പ കഴിഞ്ഞ 40-ലേറെ വർഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എന്താണെന്ന് നമുക്കൊക്കെ അറിയില്ലേ? അറിയില്ലേ? എത്ര അപകടം പിടിച്ച ജോലിയാണെന്ന് നമുക്കറിയില്ലേ? ആ വാപ്പയെക്കുറിച്ച് മകൻ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ആ മകൻ പറഞ്ഞ വാക്ക്, മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിക്കേണ്ട ഒരു സാഹചര്യം എൻ്റെ വാപ്പ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടില്ല. ചെറിയ വാക്കാണോ അത്? മറ്റുള്ളവരുടെ മുന്നിൽ, എൻ്റെ ഫ്രണ്ട്സിൻ്റെ മുന്നിൽ, അല്ലെങ്കിൽ എൻ്റെ റിലേറ്റീവ്സിൻ്റെ മുമ്പിൽ, എൻ്റെ നാട്ടുകാരുടെ മുന്നിൽ എനിക്ക് തലകുനിക്കേണ്ടി വരുന്ന അപമാനമുണ്ടാക്കുന്ന ഒരു സാഹചര്യം എൻ്റെ വാപ്പ എനിക്കുണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് ആ വാപ്പയെക്കുറിച്ചുള്ള എൻ്റെ ഏറ്റവും വലിയ അഭിമാനബോധം. ആ വാപ്പ ആരാന്നറിയില്ലേ? വലിയ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ള ആളാ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിവിൽ ബഹുമതികളിൽ ചിലതൊക്കെ കിട്ടിയിട്ടുള്ള ആളാ. പത്മശ്രീയൊക്കെ കിട്ടിയിട്ടുള്ള ആളാ, അല്ലേ? അതൊക്കെ നാട്ടുകാർക്ക്, അതൊക്കെ നമുക്ക്. അദ്ദേഹം വലിയ കലാകാരനാണ്, അഭിനേതാവാണ്, സൂപ്പർ സ്റ്റാറാണ്, അതൊക്കെ നമുക്ക്. പക്ഷെ ആ മകൻ്റെ മനസ്സിൽ അതൊന്നുമില്ല. ഒരേ ഒരു ഫേസ് മാത്രമേ ഉള്ളൂ. അതെന്താ? അച്ഛൻ, എൻ്റെ അച്ഛൻ. ഒരു കുട്ടിയുടെ മനസ്സിൽ നമുക്കൊരു സ്ഥാനം ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ ലോകത്തെ ഏറ്റവും വലിയ രണ്ട് സ്ഥാനങ്ങൾ എന്താണെന്നറിയോ? ഏറ്റവും വില കൂടിയ രണ്ട് സ്ഥാനങ്ങൾ എന്താണെന്നറിയോ? നമ്മുടെ ഒരു കാഴ്ചപ്പാടിൽ ഈ ലോകത്തെ ഏറ്റവും വില കൂടിയ രണ്ട് സ്ഥാനങ്ങൾ, ഒന്ന് മറ്റുള്ളവരുടെ പ്രാർത്ഥനയിൽ നമ്മളുണ്ടാവുക എന്നുള്ളതാണ്.
അയാൾ അയാൾക്ക് വേണ്ടിയിട്ടല്ലേ പ്രാർത്ഥിക്കുന്നത്? അയാൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളെ ഓർക്കുക, അതൊരു ഭയങ്കര സ്ഥാനമാണ്. രണ്ടാമത്തെ സ്ഥാനം എന്താണെന്നറിയോ? ഒരു കുട്ടിയുടെ മനസ്സിൽ നമ്മൾക്കുള്ള സ്ഥാനമാണ്. നമ്മൾ പറയണത് കേൾക്കുന്നൊരു കുട്ടി, നമ്മൾ പറയണത് അനുസരിക്കുന്നൊരു കുട്ടി, നമ്മുടെ വാക്കിന് വിലയുള്ള ഒരു കുട്ടി. അങ്ങനെ ഒരു കുട്ടി ഈ ലോകത്തുണ്ട്. അത് നമ്മുടെ കുട്ടി ഉണ്ടാവണമെന്നൊന്നുമില്ല, നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടിയാവാം, അറിയുന്നൊരു കുട്ടിയാവാം. ഒരു കുട്ടിയുടെ മനസ്സിൽ, ഒരു കുഞ്ഞിൻ്റെ മനസ്സിൽ നമ്മൾക്കൊരു സ്ഥാനമുണ്ട് എങ്കിൽ ഈ ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ സ്ഥാനമാണത്. കാരണം ആ കുട്ടിയുടെ ജീവിതത്തെ ഇല്ലേ മാറ്റിമറിക്കാൻ കഴിയുന്ന വാക്കിൻ്റെ ഇന്ദ്രജാലമുള്ള ഒരു മനുഷ്യനായി നമ്മൾ മാറും. അതാണ് ഒരു കുട്ടിയോട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയോ? ആ കുട്ടിക്ക് നമ്മൾ കാരണം ഒരപമാനം കൊടുക്കാതിരിക്കുക എന്നുള്ളത്. അത് നമ്മുടെ കുട്ടിയാവട്ടെ, നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടിയാവട്ടെ, നമ്മുടെ നാട്ടിലെ ഒരു കുട്ടിയാവട്ടെ, നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു കുട്ടിയാവട്ടെ, ഒരു വാക്ക് കൊണ്ടോ ഒരു പ്രവൃത്തി കൊണ്ടോ നമ്മൾ കാരണം ആ കുട്ടിയുടെ മനസ്സിൽ ഒരപമാനം ഉണ്ടാവാതിരിക്കുക എന്നുള്ളത്. ഉണ്ടായാലുള്ള പ്രശ്നം എന്താണെന്നറിയോ? അത് മാഞ്ഞു പോകൂല എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പം എത്രയും ആളുകൾ ഇതാ ഇവിടെ ആകെ നിറഞ്ഞിരിക്കണ ആളുകൾ, ഇത്രയും ആളുകളുടെ ഇടയിൽ വെച്ചിട്ട് നിങ്ങൾ എന്നെ അപമാനിച്ചു നോക്കൂ. ഇത്രയും ആളുകളുടെ ഇടയിൽ വെച്ച് ഈ 40 വയസ്സായി എന്നെ നിങ്ങൾ അപമാനിച്ചു നോക്കൂ. 4 മിനിറ്റ് കൊണ്ട് അതിൻ്റെ സങ്കടത്തിൽ നിന്ന് ഞാൻ പുറത്തെടുക്കും. എന്നെ അത് ബാധിക്കുകയില്ല. കാരണം അതിനനുസരിച്ചുള്ളൊരു മെക്കാനിസം എൻ്റെ ഉള്ളിൽ വളർന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ. പക്ഷെ 4 വയസ്സായൊരു കുട്ടിയെയാണ് നമ്മൾ അപമാനിക്കണതെങ്കിലോ, 40 വയസ്സായാലും 60 വയസ്സായാലും ആ കുട്ടിയുടെ മനസ്സിൽ നിന്ന് ആ അപമാനത്തിൻ്റെ വേദന, മുറിവ് ഇല്ലാതെ പോകില്ല. ഞാൻ നേരത്തെ പറഞ്ഞ അച്ഛൻ പറഞ്ഞൊരു സ്റ്റോറിയുണ്ട്. സ്റ്റോറിയല്ല, നടന്ന സംഭവം. അച്ഛൻ്റെ അടുത്ത് വന്ന് ഒരു മുത്തശ്ശിയെക്കുറിച്ച്. മുത്തശ്ശി എന്ന് പറയുമ്പോൾ അത്യാവശ്യം വയസ്സുണ്ടാവില്ലേ? ആ മുത്തശ്ശി ഇങ്ങനെ വന്നിട്ട് അച്ഛനോട് പറഞ്ഞൊരു സംഭവം. മുത്തശ്ശി കോളേജിൽ പഠിക്കണ കാലത്ത് വോളിബോൾ കളിക്കുന്ന ആളായിരുന്നു. വോളിബോളിൻ്റെ ടീമിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു മത്സരം ഡൽഹിയിൽ വെച്ചൊരു മത്സരം ഉണ്ടായിരുന്നു. ആ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മുത്തശ്ശി പോയി. അവിടെ വെച്ച് ഒരു ഹോട്ടലിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ ഹോട്ടലിൽ വെച്ച് പിന്നെ ബാത്റൂമിൽ വെച്ച് ഈ ആൾ വീണു. വീണിട്ട് ഇവിടെ വലിയ പരിക്കൊക്കെ ഉണ്ടായി. അങ്ങനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആ പരിക്ക് വലിയ സീരിയസ് ആയിരുന്നു. അങ്ങനെ ഗർഭപാത്രം നീക്കം ചെയ്തു.
16ഓ 17ഓ ഒക്കെ വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി ഗർഭപാത്രമില്ലാതെയാണ് നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. കുറേ ആൾ കാണാൻ വരുമല്ലോ, കുടുംബക്കാരൊക്കെ കാണാൻ വരുമല്ലോ. ആ കൂട്ടത്തിലൊരു അമ്മായി ഉണ്ടായിരുന്നു. അമ്മായി പറഞ്ഞ വാക്കെന്താണെന്നറിയോ? അതേതായാലും നന്നായി, നീ ഇങ്ങനെ തിരിഞ്ഞ് അലഞ്ഞ് നടക്കുന്ന ആളല്ലേ, നീ കുടുംബത്തിന് പേരുദോഷം ഉണ്ടാക്കൂലല്ലോ. ഇത് പറഞ്ഞിട്ടേ 60ഓ 70ഓ ഒക്കെ വയസ്സുള്ള ആ മുത്തശ്ശി കരയാണ്. അത് പറഞ്ഞ അമ്മായില്ലേ, പിറ്റേ ദിവസം തന്നെ അത് മറന്നുപോയിട്ടുണ്ടാവും. ആ വാക്ക് മറന്നുപോയിട്ടുണ്ടാവും. ആ വാക്കുണ്ടാക്കുന്നൊരു ഗൗരവം എന്താണ് എന്നൊന്നും ആലോചിക്കാതെ പറഞ്ഞൊരു വാക്ക്. പക്ഷേ 70-ാമത്തെ വയസ്സിലും ഈ പാവം പെൺകുട്ടിയായിരുന്ന ഇപ്പോഴത്തെ ആ മുത്തശ്ശിയുടെ കണ്ണിങ്ങനെ കരഞ്ഞൊഴുകുകയാണ്. ഇതാണ് വാക്കുകൾ. കടലിലേക്കൊരു കല്ലെറിയുന്നത് പോലെയോ ചില വാക്കുകൾ, അല്ലേ? കടലിലേക്ക് കല്ലെറിയുക എന്ന് പറയുന്നത് ഈസിയാ. പക്ഷേ അതെത്ര ആഴങ്ങളിലേക്കാണ് പോകുന്നതെന്നോ എത്ര കാലമാണ് ആ ആഴങ്ങളിൽ അത് കിടക്കുന്നത് എന്നോ നമുക്കറിയൂല. കാരണം നമ്മൾ അടുത്ത കല്ലെറിയാൻ പോയിട്ടുണ്ടാവും. ഇതാണ് വാക്കുകൾ. വാക്കുകൊണ്ട് മനുഷ്യനുണ്ടാകുന്ന അപമാനത്തിൻ്റെ ഭാരമുണ്ട്. അങ്ങനെ ഒരു ഭാരം നമ്മുടെ വാക്കുകൊണ്ട് ഒരു കുട്ടിക്കോ നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരു മനുഷ്യനോ ഇല്ലാതിരിക്കാനുള്ള ഒരു ശ്രദ്ധ ഉണ്ടല്ലോ, അതൊരു ഭയങ്കര ശ്രദ്ധയാണ്. അവർ കുഞ്ഞിന് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ കാര്യം, നമ്മുടെ കുട്ടിയാവട്ടെ മറ്റുള്ള നമുക്കറിയുന്നൊരു കുട്ടിയാവട്ടെ, ആ കുട്ടിക്ക് നമ്മൾ കാരണം ഒരു അപമാനമില്ലാതിരിക്കുക എന്നുള്ളത്. നമ്മളീ പുളിങ്കുരു ഇല്ലേ, പുളിങ്കുരുവൊക്കെ വെറുതെ ഇങ്ങനെ നനവുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചാൽ മതി, വെറുതെ വെച്ചാൽ മതി, അതിങ്ങനെ മുളച്ചു വരും അല്ലേ? പെട്ടെന്ന് മുളച്ചു വരും. അങ്ങനെ മുളച്ചു വരാൻ തുടങ്ങിയ ആ ചെടിയിൽ നമ്മളൊരു മുട്ടുസൂചി കൊണ്ട് വെറുതെ ഒരു കുത്തു കൊടുത്ത് നോക്കൂ, ആ ചെടി വലിയ പുളിമരമായാലും ആ കുത്ത് അവിടെ തന്നെ ഉണ്ടാവും. എന്നാൽ വലിയ പുളിമരമായതിനു ശേഷം മുട്ടുസൂചി കൊണ്ടൊന്ന് കുത്തി നോക്കൂ, ഒന്നും പറ്റൂല, ഒന്നും വരാനില്ല. മഴ കൊണ്ട് വെട്ടിയാൽ പോലും നമ്മളും മഴവും തെറിച്ചു പോകാന്നല്ലാതെ ആ പുളിമരത്തിനൊന്നും സംഭവിക്കില്ല. അതേപോലെയാ ഇള മനസ്സുകളുണ്ടല്ലോ, ഇള മനസ്സുകൾ. ആ മനസ്സുകൾക്ക് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ കാര്യം നമ്മൾ കാരണം അപമാനമില്ലാതിരിക്കുക എന്നുള്ളത്.